ധന്യ. ഞാൻ ഇവിടെ വന്നിട്ട് 22 കൊല്ലമായി. ഭഗവാൻ എന്ത് വിചാരിച്ച കാര്യം നടത്തി തരും.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് ഇവിടെ പാലക്കാട് ജില്ലയിലെ കുണ്ടുവമ്പാടത്താണ്. കുണ്ടുവമ്പാടത്ത് ഒരു ശിവപാർവതി ക്ഷേത്രമുണ്ട്, പിഷാരി ശിവപാർവതി ക്ഷേത്രം. ഇതിവിടുന്ന് നമ്മള് 16-ാം മൈലിൽ നിന്ന് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ 16-ാം മൈലിൽ നിന്ന് ഒരു 6 കിലോമീറ്ററോളം ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. മനോഹരമായിട്ട് പ്രകൃതി സൗന്ദര്യമൊക്കെ ഒത്തിണങ്ങിയ പാടങ്ങളുടെയൊക്കെ നടുവിലൊരു ക്ഷേത്രമാണിത്. അതുപോലെ ഒരുപാട് ചരിത്രം ഐതിഹ്യമൊക്കെ ഉള്ള ക്ഷേത്രമാണ്. അപ്പൊ ഞാൻ നിരവധി ക്ഷേത്രങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നു. അതൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്, കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തണമെങ്കിൽ നമ്മളൊക്കെ ഷെയർ ചെയ്താലേ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ ഈ വീഡിയോ മറ്റുള്ള ആളുകളിലേക്കൊക്കെ എത്തട്ടെ. അതിന്റെ ഐതിഹ്യം ചരിത്രവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കമ്മിറ്റിക്കാരുണ്ട്, അവരോട് ചോദിക്കാം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക.
ഇത് ശ്രീ പിഷാരി ശിവക്ഷേത്രം കുണ്ടുവമ്പാടം. 1200 വർഷം ഈ ക്ഷേത്രത്തിന് പഴക്കം കണക്കാക്കുന്നു. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ 16-ാം മൈലിൽ നിന്ന് 6 കിലോമീറ്റർ ദൂരം കുണ്ടുവമ്പാടം റോഡിൽ യാത്ര ചെയ്താൽ മനോഹരമായ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ശിവനും പാർവതിക്കും വെവ്വേറെ പ്രതിഷ്ഠകളാണ് ഇവിടെയുള്ളത്. കൃത്യമായ ഐതിഹ്യങ്ങളൊന്നും തന്നെ ആർക്കും അറിയില്ല. കാലങ്ങൾക്ക് മുന്നേ ജീർണാവസ്ഥയിലായിരുന്ന ഈ ക്ഷേത്രം അവിടുത്തെ ഭക്തജനങ്ങളുടെ നിശ്ചയദാർഢ്യത്തിൻ്റെയും ഇച്ഛാശക്തിയുടെയും അക്ഷീണമായ ലാഭേച്ഛയില്ലാത്ത പ്രവർത്തനത്തിൻ്റെ ഫലമായാണ് ഇന്നീ കാണുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. ക്ഷേത്രത്തിൽ നിത്യപൂജ തുടങ്ങിയതോടെ ആ നാട്ടിലെ ജനങ്ങൾക്ക് സന്തോഷവും അഭിവൃദ്ധിയും രോഗമുക്തിയും ഉണ്ടായി എന്നുള്ളതിന് ഒരുപാട് നേർസാക്ഷ്യങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അസുഖങ്ങൾ മാറാൻ ഇവിടെ പ്രദോഷപൂജ ഉത്തമമാണെന്ന് ഭക്തർ പറയുന്നു. ഇവിടെ വന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ആഗ്രഹിച്ച ഏത് കാര്യവും നടക്കും എന്ന് ഭക്തർ പറയുന്നുണ്ട്. തികച്ചും ഗ്രാമാന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ്. പച്ച പട്ട് വിരിച്ച പാടങ്ങൾക്ക് നടുവിലായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവനും പാർവതിക്കും രണ്ട് പ്രതിഷ്ഠകളായതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന് മുന്നിൽ തന്നെ രണ്ട് ബലിക്കല്ലുകളും കാണാം.
പേര്?
സേതു മാധവൻ പാഴാക്കോട്.
ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
ക്ഷേത്രം ഇപ്പോ സുമാർ ഒരു 1200 വർഷങ്ങൾക്കൊക്കെ പഴക്കമുണ്ടായിരിക്കണം. കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, നമ്മളെ കൊല്ലവർഷമൊക്കെ കണക്കായി. അങ്ങനെ ഇവിടെ പുളിനെല്ലി തിരുനെല്ലി ദേവസ്വം ഗ്രൂപ്പിലെ 7 ക്ഷേത്രങ്ങളിലൊന്നായ ശിവപാർവതി ക്ഷേത്രമാണ്. അത് ഇവിടെ സ്വയംഭൂവായിട്ടുള്ള ഇവിടെ മുണ്ടഞ്ചേരി സ്വരൂപത്തിലുള്ള ഇതാണ് പിന്നെ ശിവപാർവതി ക്ഷേത്രം. ഇവിടെ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ നിന്ന് ഒരു 5-5.5 6 കിലോമീറ്ററിൻ്റെ ദൂരം വരും. 16-ാം മൈലിൽ നിന്ന് ഇങ്ങനെ 2 കിലോമീറ്റർ വന്ന് വടശ്ശേരി റോഡിന് ഇടത്തോട്ട് ഒരു പെരുമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് അതിൻ്റെ പെരുമ്പാറേൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു നാല് പുറം ഇപ്പോൾ വെള്ളം ഇതൊന്നുമില്ല. ഒരു 9 മാസത്തോളം സാധാരണ എപ്പോഴും മുറ്റത്തൊക്കെ ധാരാളം വെള്ളമൊക്കെ നിൽക്കുന്ന ഗംഗാ സാന്നിധ്യത്തിലാണ്. പിന്നെ അതേമാതിരി ധാരാളം വെള്ളം ഉണ്ടാവും. ഇപ്പൊ ഒരു 3 മാസം മാത്രം മുറ്റത്ത് വെള്ളം കുറവുണ്ട്. പിന്നെ അവിടെ ശിവനും മഹാദേവനും ഇവിടെ പാർവതി ദേവിയാണ് പ്രതിഷ്ഠ. പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ ഇവിടെ
ഇതിന്റെ ഒരു ഐതിഹ്യത്തെ കുറിച്ച്
ഐതിഹ്യം പറഞ്ഞാൽ അത്ര പറയാനൊന്നും ഞങ്ങൾക്ക് ഞങ്ങളെ കൊണ്ട് പറ്റില്ല. അല്ല, ഞങ്ങള് തലമുറകളായിട്ട് മുത്തശ്ശന്മാരും പിന്നെ എല്ലാവരും പറയുന്നത് കേട്ടപ്പോ ഇങ്ങനെ തന്നെ ഉണ്ട്. അപ്പോ പിന്നെ കൊല്ലവർഷന്മാരി തന്നെ ഒരു 1200 കൊല്ലം പഴക്കമുണ്ടായിരിക്കാന്ന് വിചാരിക്കുന്നു. വഴിപാടുകള് ഗണപതി ഹോമം ഉണ്ട് രാവിലെ 5 മണിക്ക്. ദിവസമില്ല, അത് ആരെങ്കിലൊക്കെ ആവശ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ ശിവരാത്രി ദിവസമോ കർക്കിടക മാസത്തിലോ അങ്ങനെ വിശേഷ ദിവസങ്ങളിൽ രാവിലെ 5 മണിക്കൊരു ഗണപതി ഹോമം ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ടൊരു അവില്, മലര്, പഴം, ശർക്കര എന്ന മലർ നിവേദ്യം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നേദ്യം, പായസം, അങ്ങനെയുള്ള ഒരു പൂജ ഉണ്ട്. പിന്നെ ഫസ്റ്റിലിപ്പോ നിർമാല്യമൊക്കെ മാറ്റി ധാര, ജലധാര, അല്ലെങ്കിൽ പാലാഭിഷേകം, അല്ലെങ്കിൽ ഇളനീരഭിഷേകം അങ്ങനെയൊക്കെ ഉണ്ടാവലുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിൻവിളക്ക്, കെടാവിളക്ക്, പിന്നെ കുളകമാലയാണ് കൂടുതലും. അങ്ങനെ ഈശമുക്കാലും പതിവുണ്ട്. ഇവിടെ ഇപ്പൊ ജനങ്ങളാണ് കുറവ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഗണപതി ഹോമം കഴിഞ്ഞിട്ട് പിന്നെ കറുക ഹോമം ഉണ്ടെങ്കിൽ അങ്ങനെ അത് ചെയ്യലുണ്ട്. മൃത്യുഞ്ജയ ഹോമം ചെയ്യലുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ തിലഹോമം, അതേപോലെ തന്നെ പിന്നെ ബ്രഹ്മരക്ഷസിന് പൂജ, അങ്ങനെയൊക്കെ പതിവുണ്ട്. അത് ആളുകൾ വന്നതിനനുസരിച്ചിട്ടാണ് അങ്ങനെ പ്രദോഷ. പിന്നെ മാസില് വെളുത്ത പക്ഷത്തില് ത്രയോദശി നാൾ വൈകുന്നേരം പ്രദോഷ പൂജ പതിവുണ്ട് എല്ലാ മാസവും വെളുത്ത പക്ഷത്തിൽ. അതിപ്പോ ഈ മാസപ്പോ ഈ 10-ാം തീയതിയാണ് ദിവസം വൈകുന്നേരം.
ഇവിടെ പ്രധാനമായിട്ട് ആളുകൾ കൂടുതൽ വരുന്ന വഴിപാടെന്താ?
കൂടുതൽ പിന്നെ തിരുമധുരം, പിന്നെ അതേമാതിരി കഠിന പായസവും അതേമാതിരി പാൽപ്പായസവും നേദ്യം, പിന്നെ ഇത് പുഷ്പാഞ്ജലി, പിന്നെ ധാരയും പിൻവിളക്കും അതൊക്കെ കഴിക്കലുണ്ട്. പിന്നെ നെയ്വിളക്ക്, പിന്നെ വിളക്ക് മാല അങ്ങനെയുള്ളത് കഴിക്കും. പാൽപ്പായസം ഓർഡർ പ്രകാരം ഉണ്ട്. ഇപ്പോൾ പറഞ്ഞ ഏതാ കഴിക്കുന്നുണ്ട് പറഞ്ഞ അങ്ങനെ കഴിക്കലുണ്ട്. പൂജയ്ക്കാണ് ആള് കുറവ്. ഇപ്പോഴും 2-3 പൂജയ്ക്ക് ആള് കമ്മിയാണ്.
ഇത് ആദ്യം ഇതുപോലെ തന്നെയായിരുന്നോ ക്ഷേത്രം ഉണ്ടായിരുന്നത്?
അല്ലല്ല, ഇത് വളരെ പിന്നെ പഴയ ഒരു 10-15 കൊല്ലം മുമ്പേ ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു. 10-20 കൊല്ലം മുമ്പ് ഞങ്ങൾ ചെറുതാകുമ്പോ ഒക്കെ ഇവിടെ ഈ രണ്ട് ശ്രീകോവില് മാത്രമേ ഉള്ളൂ. ഇതിനൊക്കെ ഇങ്ങനെ കന്നും പശുക്കളും പിന്നെ പോത്തും ഇതൊക്കെ അങ്ങനെ മേഞ്ഞ് നടക്കുന്നതായിരുന്നു. ഇത് നാല് ചുറ്റമ്പലമൊന്നും ഉണ്ടായിരുന്നില്ല. അതുണ്ടായിട്ട് ഒരു 10-20 കൊല്ലമായിട്ടേ ഉള്ളൂ. അതിന് മുമ്പേ ഇത് രണ്ട് ശ്രീകോവില് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും വീഴാനായിട്ടുള്ളതായിരുന്നു.
ഇവിടെ ശിവനും പാർവതിക്കും തുല്യ പ്രാധാന്യത്തോടു കൂടി തന്നെ രണ്ട് പ്രതിഷ്ഠ ഇതായിട്ട് തന്നെ ചെയ്യണത് അല്ലേ?
അതെ അതെ അതെ, രണ്ട് ശ്രീകോവിൽ, രണ്ട് പൂജ, അങ്ങനെയൊക്കെ. ആദ്യം ഭഗവാന്റെ അടുത്ത് പൂജ, ഇത് കഴിഞ്ഞ ശേഷം പാർവതി മാതാവിന്റെ അടുത്ത്.
ഞാൻ എൻ്റെ അറിവിൽ ഇവിടെ ഈ രണ്ട് ശ്രീകോവിൽ മാത്രമേ ഉള്ളൂ. അത് ജീർണിച്ചതായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടാണ് ശ്രീകോവിലൊന്ന് റിപ്പയർ ചെയ്തു. അതും ജീർണിച്ചപ്പോൾ പിന്നെ അത് അടുത്ത വർഷമാണിപ്പോൾ രണ്ട് ശ്രീകോവിലും പുതുതായി പണിതത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഈ നാലമ്പലം ഞങ്ങള് അമ്പലം ഇവിടെ ശുദ്ധി പോരാ വൃത്തി പോരാ പറഞ്ഞിട്ട് ദേവപ്രശ്നമൊക്കെ നോക്കിയിട്ടാണ് ഈ നാലമ്പലത്തിന് ശ്രമിച്ചത്. അതിന് മുൻകൂർ ശ്രമിച്ച ആൾക്കാരൊക്കെ പോയി, ഇപ്പൊ ഞാനും ഉള്ളൂ. അവരൊക്കെ മരണപ്പെട്ടു. അതിന് ശേഷമാണ് ഇപ്പോൾ ഇതെല്ലാം പണി കഴിഞ്ഞപ്പോൾ നാലമ്പലത്തിന്റെ പണി മുഴുവൻ കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടിയും കൂടി ഉണ്ട്. അതിപ്പോ തീർക്കണം പറഞ്ഞിട്ട് ഇരിക്കേണ്ടത് നാട്ടുകാരുടെ സഹകരണം തന്നെ, അല്ലാണ്ട് കൈമുതലെടുത്തിട്ട് ആർക്കും ചെയ്യാനില്ല.
ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെ കുറിച്ച് വല്ല കഥകളും കേട്ടിട്ടുണ്ടോ?
ഉത്ഭവം എന്ന് പറഞ്ഞാൽ അത് മുണ്ടഞ്ചേരി വകയായിരുന്നു എന്നാ പറയുന്നത് കേട്ടിരിക്കണ്. അതിന്ന് പിന്നെ ദേവസ്വം, മലബാർ ദേവസ്വം ഏറ്റെടുത്തു. അപ്പൊ ഇതിലേക്കുള്ള ഭൂമിയും അവരെ ഒന്ന് പിടിച്ചു വാങ്ങിയിട്ടുണ്ട് എന്നാ പറയണത്. നമുക്ക് അനുഭവമില്ല, നമുക്ക് അത്രയല്ലേ ആയുള്ളൂ. ആ ഭൂമിയൊക്കെ ഇപ്പൊ ഓരോരുത്തരുടെ കൈവശമാണ്. ദേവസ്വം പൂജ നടത്തിയിരുന്നു അന്ന് കാലത്തൊക്കെ. ഈ മൂന്നമ്പലത്തിൽ ഒരു ശാന്തി ഒരു കഴകമായിരുന്നു. പിന്നത് അവർക്ക് ശമ്പളം കൊടുക്കുന്ന ദേവസ്വം ഇല്ലാണ്ടായപ്പോ ഈ ജീവനക്കാര് പണി നിർത്തിപ്പോയി. പിന്നെ അടച്ചിട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ എടുത്തു കൂട്ടിയിട്ടാണ് മാസില് ഒരു പൂജ, അത് മുപ്പട്ട് തിങ്കളാഴ്ച, അതും ജ്യോത്സ്യമൊക്കെ നോക്കിയിട്ടാണ് ചെയ്തത്. മുപ്പട്ട് തിങ്കളാഴ്ച ഒരു പൂജ.
അത് ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല, വിളക്കോ പായസം വയ്ക്കാനുള്ള സൗകര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ പൂജ കഴിക്കുന്നവർ ഈ സാധനം കൊണ്ടുവരണം, വിറക്, അരി, ശർക്കര, എണ്ണ എല്ലാം കൊണ്ടുവരണം. തിരുമേനിയെ വരാൻ പറയും. തിരുമേനിയെ വേറൊരു അമ്പലത്തിൽ പൂജ കഴിഞ്ഞിട്ട് അന്നും വരിക. ആ വരുമ്പോ ഇതൊക്കെ കെട്ടിത്താങ്ങി കൊണ്ടുവരണം ഈ പൂജ കഴിക്കുന്ന ആള്. അങ്ങനെ കുറച്ചു കാലം നടന്നു. പിന്നെ നോക്കുമ്പോ ഈ ചെയ്യുന്നവർക്കൊക്കെ ഒരു മടുപ്പ്, ഇത് കൊണ്ടുവരണ്ടേ. അപ്പൊ നിങ്ങളെല്ലാരും കൂടി ശ്രമിച്ചിട്ട് ഇത് ഒരു നിത്യപൂജയാക്കാൻ ശ്രമിക്കും പറഞ്ഞു. അപ്പൊ നിത്യപൂജയ്ക്ക് ആള് വേണ്ടേ. അപ്പൊ പിന്നെ അങ്ങനെ നോക്കുമ്പോ ഒരു മാസത്തിലൊരു 20 പൂജയൊക്കെ ആയി. അപ്പൊ പിന്നെ ഞങ്ങളൊക്കെ ഏറ്റെടുത്ത് ഞങ്ങൾ കുറച്ച് ആൾക്കാർ കൂടി അതിലേക്കുള്ള സാമഗ്രികളൊക്കെ വാങ്ങി, പാത്രങ്ങള്, ഉരുളി, ചട്ടകം, അത് ചിലതൊക്കെ ചിലർ സംഭാവന തന്നിട്ടുണ്ട്, ഉരുളി ചട്ടകമൊക്കെ, അതുമാതിരി വെള്ളം കോരാനുള്ള പാത്രം, കപ്പി. കിണറൊന്നും ഇങ്ങനെ അല്ലായിരുന്നു, ഒരു കൊക്കിരണി ആയിരുന്നു. അതൊക്കെ ഞങ്ങളിങ്ങനെ ഇടപെട്ടിട്ടാണ് കിണറൊക്കെ വൃത്തിയായി, അതൊക്കെ വൃത്തിയായി. ഇനി ഇവിടെ കുറെയൊക്കെ വൃത്തിയാവാനുണ്ട്. മുറ്റം ലെവൽ ചെയ്തിട്ടില്ല, കുളം ശരിയാക്കിയിട്ടില്ല, ഇതൊക്കെ ശരിയാക്കാനുണ്ട്. അതൊക്കെ ഞങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ പോണുണ്ട്, ശ്രമിച്ചോണ്ട്. ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ.
ഞാൻ ഇവിടുത്തെ കഴകക്കാരിയാണ്. 45 കൊല്ലമായി കഴകം കഴിക്കാൻ തുടങ്ങിയിട്ട്. മാല കെട്ടാറുണ്ട്, കുളകമാലയാണ് പ്രാധാന്യം. പാർവതി ദേവിക്ക് തുളസിമാല കെട്ടാറുണ്ട് പറയും. മിക്കവാറും എല്ലാ ആൾക്കാരും പറയാറുണ്ട്.
ഞാൻ ദേവി ചെറുകര ദേവയാനി. ഓം നമഃശിവായ. ഞാൻ ഒരുപാട് കുട്ടിക്കാലം മുതൽ തൊട്ടേ ഇവിടെയുള്ള ഒരാളാണ്. അതുകൊണ്ട് അന്ന് മുതൽ തൊട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ഭഗവാൻ ഇതിനെ പറ്റിയിട്ട് അറിയാം. എൻ്റെ മുത്തയുടെ അച്ഛനുള്ള കാലത്ത് ഇങ്ങനെ സുഖമില്ലാണ്ടായി 10-12 ദിവസം കിടന്നു. ദിവസേന കെടാവഴക്കും കാര്യങ്ങളൊക്കെ കഴിച്ചു വന്നു. 12-11 ദിവസമായിട്ടും അവരുടെ ഭേദമായില്ല. 11-ാമത്തെ ദിവസം രാത്രി സ്വപ്നം കണ്ടു. എൻ്റെ എല്ലാ ഇതും ഞാൻ മാറ്റിത്തരാന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ വന്ന് സ്വപ്നം കണ്ടത്. അങ്ങനെ 13-ാമത്തെ ദിവസമായപ്പോഴേക്ക് ആ മുത്തശ്ശന്റെ എല്ലാ അസുഖങ്ങളും മാറി. അതൊക്കെ ചില അനുഭവങ്ങളുണ്ട്.
എൻ്റെ പേര് അക്ഷയ. ഞാൻ ഇവിടെ ചെറുതൊട്ടേ ഈ അമ്പലത്തിൽ വരുന്നതാണ്. എന്ത് പ്രാർത്ഥിച്ചാലും ദൈവം നടത്തും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ അമ്പലത്തിൽ വരാറുണ്ട്. എനിക്ക് നന്നായിട്ട് പഠിക്കാനൊക്കെ ഈ ദൈവം നന്നായിട്ട് സഹായിക്കും. പരീക്ഷകളിലൊക്കെ നല്ല മാർക്ക്. ഞാൻ എപ്പോഴും പരീക്ഷ തുടങ്ങുന്നതിൻ്റെ മുൻപാണ് വന്ന് പ്രാർത്ഥിക്കുക. എല്ലാം നടത്തിത്തരും. പിന്നെ ഞാൻ പ്രദോഷത്തിനൊക്കെ എപ്പോഴും വരും. വരാൻ എപ്പോഴും ദൈവം സാധിക്കും. ദൈവം എന്തായാലും എന്ത്
എന്താ കൂടെ ഉണ്ടാവും അല്ലേ?
എല്ലാത്തിനും കൂടെ ഉണ്ടാവും.
ഇവിടെ എല്ലാത്തിനും ഓടി നടക്കണുണ്ടല്ലേ, എഴുതാനും.
ആ, എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനാണ് ഇവിടെ എഴുതാനൊക്കെ ഇരിക്കുക.
ഇവിടെ എഴുതലൊക്കെ
അപ്പൊ അച്ഛന് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനാണ് എല്ലാം ചെയ്തു കൊടുക്കുക. എനിക്ക് നേരെ എല്ലാതും അറിയില്ല, എന്നാലും ഞാൻ എന്നെ കൊണ്ട് പറ്റും വരും, സഹായിക്കും.
പറ്റണ സമയത്തൊക്കെ ഇവിടെ വരും, സഹായിക്കും.
എൻ്റെ പേര് ബിന്ദു എന്നാണ്. തേക്കിൻകാട്ടിലാണ് വീട്. ഞാൻ ഇവിടെ 27 വർഷമായിട്ട് തൊഴുകാൻ വരാറുള്ള ആളാണ്. പക്ഷേ എൻ്റെ അനുഭവം പറയുകയെന്ന് വെച്ചാൽ എൻ്റെ മകളുടെ കല്യാണക്കാര്യം, എൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടിയിട്ട് മംഗല്യ പുഷ്പാഞ്ജലി, ഉമാമഹേശ്വരി പൂജ എല്ലാം ഞാൻ നടത്തിയിട്ടുണ്ട്. പിന്നെ അസുഖങ്ങളുടെ കാര്യമായാലും എനിക്ക് എല്ലാത്തിനും ശിവഭഗവാൻ ഒപ്പമുണ്ട് എന്നുള്ള 100% എനിക്ക് വിശ്വാസമാണ്. അതേപോലെ ഞാൻ മാസം 2-3 പ്രാവശ്യം വന്നിരുന്ന ആൾ തന്നെയാണ്. ഇപ്പൊ കുറച്ചായിട്ട് കുറച്ച് കമ്മിയാണ്. കുട്ടികളെ ഞാൻ പറഞ്ഞയക്കും, അവരൊക്കെ വലുതായി. അവരും അതേപോലെ തന്നെയാണ് എല്ലാ കാര്യത്തിനും ഇവിടെ തൊഴുകാനും പിന്നെ എല്ലാ പൂജ കാര്യങ്ങളായിട്ടും എല്ലാത്തിനും വരാറുണ്ട്. അതൊക്കെ എനിക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് മോഹൻദാസ്. ഇവൻ ഇവിടെ ശിവനും പാർവതിയാണ്. എന്ത് കാര്യം ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചു തരുന്നുണ്ട്. അസുഖം വന്നാലും എല്ലാം ക്ലിയറാക്കി തരുന്നുണ്ട്.
എൻ്റെ പേര് രാജൻ. എൻ്റെ ഇവിടെ തന്നെയാണ് സ്ഥലം. ഇതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു എൻ്റെ വീടും തറവാടും ഒക്കെ. അതിൻ്റെ അടുത്ത് തന്നെ, ഇതിൻ്റെ അടുത്ത് തന്നെ ഞാനിവിടെ എപ്പോഴും ഒരു വന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഈ ക്ഷേത്രത്തിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും സ്ഥിരമായിട്ട് വന്ന് പ്രവർത്തിക്കുന്ന ആളാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ദൈവത്തിൻ്റെ ഭക്തി ഉണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അത് ദൈവഭക്തി കൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോണത്, വേറെ ഒന്നും കൊണ്ടുമല്ല. അപ്പൊ അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടുവരുന്ന ഒരാളാണ്. പിന്നെ ഇവിടുത്തെ മറ്റേ ബാലാട്ടം പറഞ്ഞ പോലെ മുണ്ടഞ്ചേരി സ്വരൂപത്തില് ആണ് ഈ ക്ഷേത്രം. അതിലെ അറിവേ നമുക്കുള്ളൂ, പ്രത്യേകിച്ച് അറിവില്ല. അപ്പൊ ആ അറിവ് പ്രകാരം ഇവിടെ ആദ്യക്ക് ദേവസ്വത്തിന് പൂജ ഉണ്ടായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് ദേവസ്ഥാന പൂജ ചെയ്തിരുന്നു. ദേവസ്വം 3 ക്ഷേത്രം കൊണ്ട് നടത്തിയിരുന്നതാണ്. ഇപ്പോൾ ദേവസ്വത്തിന്റെ യാതൊരു അനുമാനമോ തിരിഞ്ഞോട്ടമോ ഇല്ല ഈ ക്ഷേത്രത്തിന്. ദേവസ്വത്തിന്റെ യാതൊരു കാര്യങ്ങളും ഇല്ല. ഇപ്പൊ ഇവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടി സഹായിച്ചിട്ടാണ് ഇപ്പൊ നിത്യപൂജയായിട്ട് നടത്തുന്നത്. കാരണം മാസത്തില് ഒരു പൂജ, ഒരു തിങ്കളാഴ്ച ഒരു പൂജ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റ് സമയങ്ങളിലൊന്നും ഇവിടെ പൂജയില്ല. പിന്നെ ദേവസ്വത്തിന്റെ പേരിൽ ഈ ക്ഷേത്രം അടഞ്ഞെടുക്കാണ്, യാതൊന്നുമില്ല. അപ്പോ അതുകൊണ്ട് ഇപ്പൊ ഇവിടുത്തെ ജനങ്ങളെല്ലാവരും സഹകരണ സഹായം കൊണ്ടാണ് ഇപ്പൊ നിത്യപൂജയായിട്ട് വരുന്നത്. അത് 10-20 പൂജയേ ഉള്ളൂ, 30 പൂജ ഇല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ
ദിവസം നിത്യപൂജ ഇല്ലല്ലേ?
അതുണ്ട്. അല്ല, ഇപ്പൊ നിത്യപൂജ ഉണ്ട്. അതായത് ഇതിന് മുമ്പേ ഞാൻ പഴയ കാര്യമാണ് പറഞ്ഞത്. ഇപ്പൊ തുടർന്ന് ഇപ്പൊ ഞങ്ങള് ഇപ്പൊ കമ്മിറ്റി എല്ലാം കൂടി നടത്തി വരുന്ന കാരണം കൊണ്ട് ഇപ്പൊ നിത്യപൂജ ഉണ്ട്, ഏത് പൂജ ഉണ്ട്, അങ്ങനെ 10-20 പൂജ ഉള്ളു. അതായത് രജിസ്റ്റർ ചെയ്ത എഴുതി വെച്ചിട്ടുള്ള പൂജ മാസക്കാരുണ്ടല്ലോ, അവര് നിത്യപൂജയ്ക്ക് 30 ആളില്ല ഇവിടെ. 20, ചിലപ്പോ 20, 25 ആള്. പിന്നെ എന്തെങ്കിലും ഒരു അധിക പൂജ വന്നാൽ, ഇങ്ങനെ പിറന്നാൾ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാൽ അങ്ങനെ 30 പൂജകൾ ഉണ്ടാക്കണുള്ളൂ.
ധന്യ.
ഞാൻ ഇവിടെ വന്നിട്ട് 22 കൊല്ലമായി. ഭഗവാൻ എന്ത് വിചാരിച്ച കാര്യം നടത്തി തരും.
നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടായ അനുഭവങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
അസുഖങ്ങൾ വന്നിട്ട് പ്രാർത്ഥിച്ചാലും അതുപോലെ കല്യാണം മംഗല്യ തടസ്സം തീരാനും എല്ലാത്തിനും ഭഗവാൻ കൂടെ ഉണ്ട്. ഞങ്ങളുടെ ക്ഷേത്രത്തില് ശിവരാത്രി കൊല്ലത്തിലൊരു തവണ ഗംഭീരമായി നടത്താറുണ്ട്. രാവിലെ ഗണപതി ഹോമം തൊട്ട് നാരായണീയ പാരായണം, പിന്നെ അന്നദാനം, വൈകുന്നേരം ദീപാരാധന, ചുറ്റുവിളക്ക് എല്ലാം നടത്തി കുട്ടികളുടെ ഡാൻസ് പരിപാടികളെല്ലാം ചെറിയ തോതിൽ നടത്തി വരാറുണ്ട് കുറച്ച് കൊല്ലങ്ങളായിട്ട്. പിന്നെ അതുപോലെ മാസം തോറും ഞങ്ങൾ കുറച്ച് ആൾക്കാർ വിചാരിച്ച് പ്രദോഷ പൂജ നടത്തി വന്നിട്ടുണ്ട്. പ്രദോഷ പൂജയ്ക്കാണ് ഇവിടെ പ്രാധാന്യം നല്ല ഉണ്ട്. എന്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചാലും പ്രദോഷ പൂജ നടത്താൻ സാധിച്ചു തരും ഭഗവാൻ. അതിന് പാർവതീദേവി ഭഗവാനും കൂടെ ഉണ്ട്. അതുപോലെ ഉമാമഹേശ്വരി പൂജ മംഗല്യ തടസ്സത്തിന് വേണ്ടി പെൺകുട്ടികളുടെ കല്യാണത്തിന് പ്രാർത്ഥിച്ചാൽ വർഷങ്ങളായി നടക്കാത്ത കല്യാണം പോലും 2 മാസം നടത്തി കഴിയുമ്പോഴേക്കും കല്യാണം നടത്തി വന്നു എന്നാണ് പറയണ കേട്ടിരിക്കണത്. അതുപോലെ ഇനി എല്ലാവരും ഭഗവാനെ ഒന്ന് അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഞങ്ങളുടെ ഈ അമ്പലവും പുരോഗതി വരാൻ ഭഗവാന്റെ കൂടെ എല്ലാവരും കൂടെ നിന്നാൽ എല്ലാവർക്കും അഭിവൃദ്ധിയും എല്ലാം ഭഗവാൻ തരും. അതിന് എല്ലാ ജനങ്ങളും സഹകരിച്ച് ഞങ്ങളെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ഞങ്ങളുടെ കൂടെ നിന്നാൽ ഞങ്ങളുടെ നാടും ഞങ്ങളും നന്നാവും. അതിനെല്ലാവരുടെ സഹകരണം ഉണ്ടാവണം.